ഇന്നിപ്പോൾ നമ്മൾ എവിടെ വന്നിക്കണമെന്നറിയോ? നമ്മളെ തിരൂർ ആലിഞ്ചുവടുള്ള TMTയിലാണ് കേട്ടോ. ഇവിടെ ഭാഗത്തെ മസാല ഷവായ അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട് വന്നാണ്. ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം കിട്ടുമെന്ന്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്ന കാഴ്ചയാണ് മക്കളത്. നമ്മളെ ഷവായ നരകത്തിലെ കോഴി എന്നൊക്കെ പറഞ്ഞ ഈ ഒരു സംഭവം ഒന്നല്ല രണ്ടല്ല നാല് മെഷീനാണ് ഒറ്റയടിക്ക് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു മെഷീനിൽ 25 ചിക്കൻ. അങ്ങനെ നാല് മെഷീനിൽ ഒരു നേരം 100 ചിക്കൻ ഇറങ്ങും. അങ്ങനത്തെ മൂന്ന് നാല് ട്രിപ്പാണ് ഒറ്റ ദിവസം കൊണ്ട് പോകണം കേട്ടോ. അപ്പോൾ ഇത്രയും കൂടുതൽ ചിക്കൻ അവിടെ ചിലവാകണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഷവായക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവുന്നല്ലോ, നമുക്ക് നോക്കാം. കൂടുതലൊന്നും നമ്മളെത്തി ബോറടിപ്പിക്കാത്ത സാധനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് ഐറ്റം ചട്നിയുള്ളൂ. ഒന്ന് നമ്മുടെ മജ്ജൂനൈസ്, രണ്ട് ഗ്രീൻ ചട്നി, മൂന്ന് ബീട്രൂട്ടിന്റെ വേറെ ചട്നി. ഷവായ ഒരുപാട് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത്ര ജ്യൂസി ആയിട്ടുള്ളതൊന്നും ഇത്ര മസാല ടേസ്റ്റുള്ള ഷവായ അതിന്റെ മുന്നേ വേറെ കഴിച്ചിട്ടില്ല കേട്ടോ. സംഭവം അടിപൊളിയാണ് മക്കളെ, ഒരിക്കലും നഷ്ടമാവില്ല. അപ്പം നിങ്ങൾ വിചാരിച്ചാൽ തള്ളി മറിക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. അത് പൊടിക്കുമ്പോൾ തന്നെ ഊരി വീഴുന്നുണ്ടെങ്കിൽ ഇതിന്റെ ടേസ്റ്റും കൂടെ ഒന്ന് ആലോചിച്ചാൽ മതി നിങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെട്ടൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ തിരൂരുള്ള TNT കേട്ടോ.